നമുക്കിന്ന് നാരങ്ങ വിളവെടുപ്പ് കാണിക്കാം. കൂട്ടുകാരെ, നമുക്കിന്ന് നാരങ്ങ പറിക്കാം. നാരങ്ങയൊക്കെ പഴുത്ത് ഇനി നിർത്തിയിരുന്നാൽ പറ്റില്ല. ഇനി പറിച്ച് ഇപ്പോഴാണ് കൊടുക്കേണ്ട സമയം. ഇനി ഓണമല്ലേ, പിന്നെ ഓണം കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടൂല. ഇപ്പം നല്ല വില കിട്ടും. അതുകൊണ്ട് എല്ലാം പറിക്കുകയാണ്. ദാ എൻ്റെ ഗണപതി നാരകമാണ് ആദ്യം ഞാൻ പറിച്ചത്. ഇനി അടുത്തത് ദാ അത് നിൽക്കുന്നത് ഒടിച്ചുത്തിയ നാരകമാണ്. അത് എല്ലാം ഒരു മൂട്ടിലാണ് ഇത് രണ്ട് ഐറ്റവും ഉള്ളത്. അങ്ങനെ എല്ലാം തീർത്ത് പറിക്കുകയാണ്. ഇന്ന് പറിച്ചിട്ട് 2 ദിവസം ഇരിക്കുമ്പോൾ പഴുക്കും. അപ്പോൾ ഓണച്ചന്തയ്ക്ക് കൊടുക്കാം. ഉത്തിരാടത്തിനോ പൂരാടത്തിനോ കൊണ്ടുവന്ന് കൊടുത്താൽ നല്ല വിലയും കിട്ടും. പിന്നെ ഇത് നിർത്തിയിരുന്നാൽ ഇനി ഓണം കഴിഞ്ഞാൽ വില കിട്ടില്ല. അതുകൊണ്ട് 2 ദിവസം ഇരിക്കുമ്പോൾ നല്ല നിറം വയ്ക്കും. അങ്ങനെയാണ് ഞാൻ കൊടുക്കണത്. അപ്പോൾ ഇപ്പോഴും നല്ല വില കിട്ടും. ഓണത്തിൻ്റെ സമയമല്ലേ. ഇതുപോലെയൊക്കെ നമ്മളെ വീടുകളിൽ ഒന്നും രണ്ടും മൂട് വാങ്ങിച്ചു വെച്ചാൽ ഇതൊന്നും വലിയ പാടുള്ളതൊന്നുമല്ല. നമുക്ക് അത്യാവശ്യമൊക്കെ പറിച്ച് കൊടുക്കാൻ പറ്റും, വില കിട്ടും, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പൈസകളൊക്കെ കിട്ടും. ഇതുപോലെയൊക്കെ നട്ട് വയ്ക്കണം. എല്ലാവരും പറയും, നമ്മളെ ഇവിടെ ഉള്ളവർ പറയും നാരകം നട്ടുകൂടാ, നാരകം നടണം മുടിഞ്ഞു പോകുമെന്നാണ് പറയണത്. അതൊക്കെ വെറുതെയാണ് പറയണത്. എങ്കിൽ പിന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരണ അത്ര നാരകം നടണവരെല്ലാം മുടിഞ്ഞു പോകണ്ടേ? അതൊന്നുമില്ല. ഇത് വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കണതാണ്. നാരകം നടണം. നാരകം നട്ടാൽ പറിച്ചു കൊടുത്താൽ നമുക്ക് കയ്യിൽ പൈസ, നല്ല പൈസ കിട്ടും. അതുകൊണ്ട് ആരും നടാതിരിക്കണം. ഇത് എളുപ്പമാണ്. ഇത് ഒടിച്ചുകുത്തിക്കൊക്കെ ഒരു കമ്പൊടിച്ച് വെച്ചാൽ, ഞാനിത് ലെയർ ചെയ്തെടുത്തത് വരെ ഉണ്ട്. എൻ്റെ ഈ ഇത് കായോടുകൂടി ലെയർ ചെയ്തെടുത്തത് നിപ്പുണ്ട്. അതുമുണ്ട് രണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിൽ തന്നെ മാതളാരവും, ഇപ്പം എനിക്ക് മാതളാരങ്ങ ഇല്ല. ഇപ്പം ഒടിച്ചു കുത്തിയും പിന്നെ ഗണപതി നാരകവും മാത്രമാണ് നിൽക്കുന്നത്. എൻ്റെ ഈ വേറൊരു നാരകമുണ്ട്, പിന്നെ ചെറുനാരങ്ങ കായ്ച്ചില്ല. വേറെ ഒരു എന്തോന്നോ ഒരു അതിന് പേരും പറയും, അതും അതിൽ കുറച്ച് കായ്പുണ്ട്, അതൊന്നും പരുവായില്ല.
രണ്ട് കഴിഞ്ഞു.
ഇനി അടുത്ത് ഞാൻ മാതളത്തിൻ്റെ ഞാൻ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെയർ ചെയ്തും ബഡ് ചെയ്തും ഒക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഏകദേശം അടുത്ത വർഷം എനിക്ക് കാ കിട്ടുമെന്ന് തോന്നണം. ഞാൻ ഇതിൻ്റെ എല്ലാ ഐറ്റവും നട്ടേക്കും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വില കിട്ടും. കഴിഞ്ഞ ആണ്ടിൽ ഒരു കായ എനിക്കിതിൽ പറിക്കാനുള്ളായിരുന്നു. പക്ഷെ ഒരു കാ പറിച്ച് കൊടുത്തപ്പോഴും 100 രൂപ കിട്ടി. അതുകൊണ്ട് ഇന്നാൾ വാവിന് കുറച്ച് നാരങ്ങ ഉണ്ടായിരുന്നു, അന്ന് ഞാൻ കൊണ്ട് കൊടുത്തു. അതുകൊണ്ട് ഇതുപോലെയുള്ള നാരകമൊക്കെ നമുക്ക് നട്ട് പിടിപ്പിച്ച് ഇട്ടിരുന്ന പൈസ കിട്ടും, നല്ല വില കിട്ടും. വലിയ ജോലിയുള്ളതല്ല. ഇതിപ്പോൾ ഒരു ആദ്യം നടുമ്പോഴത്തേക്ക് ഒരു തയ്യൊക്കെ അഗ്രി ഫാമിൽ നിന്ന് 50 രൂപ 20 രൂപയും കണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്.
ഇല്ല.
4 വർഷമായി അടിവളം കൊടുത്തതാണ്. പിന്നെ ഇപ്പോഴും എന്നിട്ട് വേറെ ഒന്നും ഞാൻ കൊടുക്കണില്ല. ഇപ്പം വല്ലപ്പോഴൊക്കെ ഈ കലക്ക് മലക്കറിക്കും ചെടിക്കൊക്കെ ഞാൻ കലക്ക് വളങ്ങൾ, പിന്നെ അടുക്കള വേസ്റ്റിന്റെത് അങ്ങനെയുള്ളതെല്ലാം കലക്കുമ്പോൾ ഇതിനും കൂടെ ഒഴിച്ചു കൊടുക്കും. അതാണ് ഞാൻ കൊടുക്കണ വളം. അല്ലാതെ വേറെ വളങ്ങളൊന്നും, രാസവളങ്ങളൊന്നും ഞാൻ ഇടില്ല. അങ്ങനെയാണ് ഇത് ഈ നാരകം കായ്ച്ചത്. ഇനിയിപ്പം എല്ലാം പറിച്ച് ഇനി അടുത്ത് പൂ വന്ന് കായായല്ലേ ഉള്ളൂ. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ടുള്ളതെല്ലാം പറിച്ച് കഴിഞ്ഞ് ഇതുപോലെ എല്ലാവരും നട്ടുപിടിപ്പിക്കണം. ഇത് ഞാൻ ഇപ്പോഴിന്നാളും ഞാൻ കാണിച്ചല്ലോ, ഈ ലെയർ ചെയ്തെടുത്ത തൈയാണ്. 3 തൈ ലെയർ ചെയ്ത് അന്ന് ഞാൻ എടുത്തത് പ്രത്യേകം കവറുകളിലാക്കി വെച്ചിരിക്കുന്നത് പൊടിച്ച് അന്ന് ലെയർ ചെയ്തെടുത്തപ്പോഴേ ഉള്ള നാരങ്ങയാണ്. അതും കൂടെ ഇന്ന് പറിക്കാം. ആ നാരങ്ങയും പറിച്ച് 2 നാരങ്ങ പറിക്കാൻ നിൽക്കുന്നു. പിന്നെ ലെയർ ചെയ്തതിൽ തന്നെ നല്ല പൊടിപ്പുകൾ വന്നിട്ടുണ്ട്. നല്ല പൊടിച്ച് നിൽക്കുക തന്നെ. ഇതാ അടിയിൽ നിന്ന് ഇത് ഞാൻ ലെയർ ഒടിച്ചുകുത്തി നാരകത്തിൽ അതിൽ ഞാൻ മാതളനാരങ്ങയാണ് ബട്ട് ചെയ്ത് വെച്ചേക്കണതാണ് അതിൽ കാണിച്ചേക്കണത്. അപ്പോൾ അതും രണ്ട് തന്നെ ഒരു മൂട്ടിൽ രണ്ടെണ്ണമാണ് ഞാൻ നട്ടേക്കണത്. അത് ആണ് ഈ നിൽക്കുന്നത് കണ്ടോ. എന്നിട്ട് അടിയിൽ നിന്ന് വേറെ മുള വന്നിട്ടുണ്ട്, നല്ലപോലെ പൊടിച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ എല്ലാവരും നട്ടുപിടിപ്പിക്കണം. ഇതിപ്പോൾ എനിക്ക് ഒരു വർഷം കഴിയുമ്പം നിറച്ച് നാരകം വരും. പിന്നെ അതുപോലെയൊക്കെ ഇത് നമുക്കെല്ലാം ചെയ്ത് നോക്കാം. ഞാനെല്ലാം യൂട്യൂബിൽ നിന്നാണ് ഇതെല്ലാം ചെയ്യാൻ പഠിച്ചത്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളെ സ്വന്തം ആവശ്യത്തിനും നമുക്ക് കൊടുത്ത് നമ്മളെ കൈ നിറച്ച് പൈസ കിട്ടാനുമൊക്കെ ഉള്ളൊരു കൃഷികളാണ്. ഇതെല്ലാം കണ്ടിട്ട് അതുപോലെ ചെയ്യാം. നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്കിതുപോലെ നട്ടുപിടിപ്പിക്കാം. എല്ലാവരും ശ്രമിച്ച് നോക്കണം. ഇതെല്ലാം പാടുള്ള കാര്യങ്ങളൊന്നുമല്ല. ദാ ഇതിലുള്ള ഞാൻ അന്ന് ലെയർ ചെയ്തപ്പം ഉള്ള നാരങ്ങയാണ് ഞാൻ ഇപ്പം പറിച്ചെടുത്തത്. രണ്ട് മൂട്ടിലും അന്ന് ഓരോ കാ നിൽക്കവേണ് ഞാൻ ലെയർ ചെയ്തെടുത്തത്. അത് 2 കായും പറിച്ചെടുത്ത്.